Welcome back to Leo's Gold and Diamonds. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള നഗാസ് കളക്ഷൻസിൻ്റെ നാല് നെക്ക് പീസുകളായിട്ടാണ്. കഴുത്തിങ്ങനെ നിറഞ്ഞ് ഫില്ലായിട്ട് നിൽക്കുന്ന വിധത്തിലുള്ള നെക്ക് പീസുകളാണ് നാലും വന്നിട്ടുള്ളത്. ഒന്നിനോടൊന്ന് കിടപിടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള നെക്ക് പീസുകളാണ് എല്ലാതും. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് മുപ്പത്തി എട്ട് ഗ്രാമിൻ്റെ നല്ല ക്യൂട്ടായിട്ടാണ്. രണ്ട് കളർ സ്റ്റോൺ അതിൽ വരുന്നുണ്ട്. തന്നെയല്ല, അതിലൊരു കെമ്പ് സ്റ്റോണും ഒരു ഗ്രീൻ ഒരു കളർ സ്റ്റോണും വന്നിട്ടുണ്ട്. താഴെ കുറച്ച് പേൾസിൻ്റെ ഹാങ്ങിങ്സും വന്നിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ ആ ഒരു ദേവീ രൂപവും ആ ദേവീ രൂപത്തിലൊക്കെ ഒരു സ്പെഷ്യൽ വർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ക്ലോസർ ഷോട്ടുകൾ വരുമ്പോൾ നിങ്ങൾ നല്ല ഭംഗിയായിട്ടൊന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ള ആ ദേവീ രൂപത്തിൻ്റെ ആ ഒരു പെർഫെക്ഷൻ ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾക്ക് അതിൽ കാണാനായിട്ട് സാധിക്കും. മുപ്പത്തി എട്ട് ഗ്രാമാണ് അതിൻ്റെ വെയിറ്റും വന്നിട്ടുള്ളത്. രണ്ടാമത് വന്നിട്ടുള്ളത് അതിലൊരു സ്പെഷ്യാലിറ്റി ഉള്ളത് എമറാൾഡിൻ്റെ ഒരു സ്റ്റോൺ അതിൽ ഹൈഡ് ചെയ്തിരിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ട് ഗ്രാമിലാണ് ഈ സെക്കൻഡ് നെക്ലസിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ദേവീരൂപങ്ങളാൽ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു നെക്ക് പീസാണ്. താഴേക്ക് കുറച്ച് ബോൾസിൻ്റെ മാറ്റ് ഫിനിഷ് വരുന്ന ബോൾസിൻ്റെ ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ട് നല്ല രസമായിട്ടുണ്ട്. സെൻറ്ററിൽ കുറച്ച് കെമ്പ് സ്റ്റോൺസും ഈ എമറാൾഡിനോട് ചുറ്റിലും വൈറ്റ് മൈക്രോ സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പീസാണ് വന്നിട്ടുള്ളത്. വെയിറ്റ് ഞാൻ പറഞ്ഞതല്ലേ മുപ്പത്തിരണ്ട് ഗ്രാം, ഒന്നും കൂടി പറയണ്ടല്ലോ. തേർഡ് വൺ വന്നിട്ടുള്ളത് ദേവീ രൂപങ്ങളില്ല, മറ്റുള്ളവർക്കും അത് ഉപയോഗിക്കാനായിട്ട് ഇവിടെ വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഹിന്ദുസ് അല്ലാത്തവർക്കും ഇത് ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് അവരെയും കൂടിയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ രണ്ട് നെക്ലസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ദേവീ രൂപങ്ങൾ ഇതിൽ വന്നിട്ടില്ല. പീകോക്കും ഫ്ലോറൽ പാറ്റേൺ ആണ് ഈ രണ്ട് നെക്ക് പീസിലും വന്നിട്ടുള്ളത്. ക്യൂട്ടായിട്ടുള്ള കുറച്ച് സ്റ്റോൺ വർക്ക്, രണ്ട് തരം സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ക്രീം കളറാണ് ആ ഒരു പേൾ വർക്ക് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുണ്ട്. നല്ല ഒരു റിച്ച് ഫീല് ഉണ്ടാവുന്ന വിധത്തിലുള്ള ഒരു വർക്കാണ് അതിൽ വന്നിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് ഗ്രാമിലാണ് ഈ ഒരു ലാസ്റ്റ് വണ്ണിൻ്റെ നെക്ലസിൻ്റെ വെയിറ്റ് വന്ന് നിൽക്കുന്നത്. ഓണിക്സ് സ്റ്റോണിൻ്റെ ഒരു ഭംഗിയായിട്ടുള്ള ഒരു വർക്ക് അടിയിൽ ഹാങ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതിലും പീകോക്കും ഫ്ലോറൽ പാറ്റേൺസും തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിലൊക്കെ ഒരു ആൻറ്റിക് ടച്ച് വരുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും ഭംഗിയൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ തന്നെയല്ല, ഇത്രയും ചെറിയ ഒരു വെയിറ്റിൽ നിന്നുകൊണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ഗ്രാമിലൊക്കെ നിന്നുകൊണ്ട് ഇത്രയും ബ്രോഡായിട്ടുള്ള ഒരു നെക്ക് പീസൊക്കെ നഗാസിൽ വരിക എന്നുള്ളത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്. ഇപ്പോൾ ചെറിയ വെയിറ്റ് ആണെങ്കിലും നഗാസ് ചെട്ടിനാടൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരുപാട് വെഡ്ഡിങ് കസ്റ്റമേഴ്സ് നമ്മുടെ ഇവിടെ ഷോപ്പിൽ സ്ഥിരം നമ്മൾ കാണണതാണ്. അപ്പോൾ ഇത്രയും ചെറിയ വെയിറ്റിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഇതുപോലെയുള്ള ടെമ്പിൾ നഗാസിൻ്റെയും നഗാസിൻ്റെയും ഒക്കെ നെക്ലസുകൾ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കുമ്പോൾ അവർക്കത് ഭയങ്കര സന്തോഷമായിട്ട് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അതിൻ പ്രകാരമാണ് നമ്മൾ ഇത്രയും ചെറിയ ഒരു വെയിറ്റിൽ ഇത്രയും ബ്രോഡായിട്ട് വർക്കിലാണെങ്കിൽ ഒരു രക്ഷയുമില്ലാത്ത നല്ല അടിപൊളി ഫിനിഷിംഗ് ഒക്കെ ആയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള നെക്ക് പീസുകളും കൊണ്ട് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നിങ്ങളിവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന നിങ്ങളുടെ മുഖത്ത് വരുന്ന ആ ഒരു സന്തോഷത്തിൽ നിന്നാണ്. അപ്പോൾ തുടർന്നും നിങ്ങളേവരുടെയും ആ ഒരു സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സൈനിങ് ഓഫ് സീൽ ദാലിയോ. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.